ഗാസയ്ക്കെതിരെയുള്ള ഇസ്രായേൽ ഉപരോധം തകർക്കാൻ ലക്ഷ്യമിട്ട് ഇരുപത് ബോട്ടുകൾ ബാർസിലോണയിൽ നിന്ന് പുറപ്പെട്ടു. മരുന്നും ഭക്ഷണ കിറ്റുകളും നിറച്ച ബോട്ടുകളാണ് ഗാസ മുനമ്പിലേക്ക് നീങ്ങുന്നത്. ഗ്ലോബൽ സുമുദ് ഫ്ലോറ്റില്ലയിൽ ഗാസയ്ക്ക് വേണ്ട അത്യാവശ്യ സഹായം എത്തിക്കലാണ് ലക്ഷ്യമിടുന്നതെന്ന് സന്നദ്ധ പ്രവർത്തകർ വ്യക്തമാക്കി. നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപത് ബോട്ടുകളും ഒട്ടേറെ പ്രതിനിധി സംഘങ്ങളും അടങ്ങുന്ന കടൽ യാത്ര ഗാസയിലെ ഇസ്രായേൽ ഉപരോധം കടൽ വഴി തകർക്കുന്നതിനുള്ള ഇതുവരെയുള്ള ഏറ്റവും വലിയ ശ്രമമാണെന്ന് അവകാശപ്പെടുന്നു. ഗാസ മുനമ്പിലേക്കുള്ള യാത്രയിൽ വരും ദിവസങ്ങളിൽ ഇറ്റലിയിലെയും ടുണീഷ്യയിലെയും തുറമുഖങ്ങളിൽ നിന്നുള്ള കൂടുതൽ കപ്പലുകൾ അവരോടൊപ്പം ചേരുമെന്ന് സംഘാടകർ പറയുന്നുണ്ട്. യാത്രയുടെ അവസാന ഘട്ടത്തിൽ ഏകദേശം എഴുപത് ബോട്ടുകൾ പങ്കെടുക്കുമെന്ന് സെയ്ഫ് അബുക്കാഷെക് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. സെപ്റ്റംബർ പതിനാല് അല്ലെങ്കിൽ പതിനഞ്ചോടെ കപ്പലുകൾ ഗാസയിലെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ ട്യൂൻബെർഗ്, ചരിത്രകാരൻ ക്ലിയോനിക്കി അലക്സോ പൗലോ, മനുഷ്യാവകാശ പ്രവർത്തകൻ യാസ്മിൻ അസർ, പരിസ്ഥിതി പ്രവർത്തകൻ തിയാഗോ ആവില, അഭിഭാഷക മെലാനി ഷൈസൻ, ശാസ്ത്രജ്ഞൻ കാരൻ മോയ്സി ഹാൻ, ഫിസിസിസ്റ്റ് മരിയ എലേന ദിലിയ തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ ഫ്ലോട്ടിലയിലുണ്ട്.